ഈ ലോകത്തേക്ക് കാണിച്ചു തന്നത് എല്ലാ മാനവ സമൂഹത്തിനും വളരെ ചിന്തിക്കുവാനും അവർക്ക് ജീവിതത്തിൽ പ്രാവർത്തിക്കുവാനുമായ എല്ലാ കാര്യങ്ങളും ഏതെടുത്ത് നോക്കിയാലും ശരി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇന്ന് നാം കാണുന്ന ഒരുപാട് മോട്ടിവേഷനുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ മോട്ടിവേഷനിലൂടെ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് പഠിപ്പിച്ച കാര്യമാണത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ലോകത്തിൽ ഏറ്റവും അനുകരിക്കാൻ പറ്റിയ മഹാനെന്ന് ഞാൻ പറഞ്ഞതല്ല, ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് അമുസ്ലിം നേതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചതാണ്. ഞാൻ മനസ്സിലാക്കുക, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. നിങ്ങൾ ബാത്റൂമിൽ കടക്കുമ്പോൾ നിങ്ങൾ തൊപ്പി ധരിക്കണേ, നിങ്ങൾ ചെരുപ്പ് ധരിക്കണേ എന്ന് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം വന്ന ഡോക്ടർ ലോകം, ശാസ്ത്രലോകം പറയുകയാണ്, നിങ്ങളെങ്ങാനും ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ചെരുപ്പ് ധരിച്ചില്ലെങ്കിൽ, നിങ്ങൾ തൊപ്പി ധരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മാരകമായ രോഗം വരാൻ കാരണമുണ്ടെന്ന്.